ലിനക്സ് കമാൻഡ്സ് എന്ന് കേട്ടിട്ടുണ്ടോ? ലിനക്സ് കമാൻഡ്സ് നമുക്കറിയാം. ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൻഡോസ് ഉണ്ട്, ലിനക്സ് ഉണ്ട്. അപ്പോൾ ലിനക്സ് കമാൻഡ്സ് ഇപ്പോൾ നമ്മൾ വിൻഡോസിനകത്ത് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനും ഡയറക്ടറിയൊക്കെ ലിസ്റ്റ് ചെയ്യാനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന മൗസ് ക്ലിക്കിലൂടെയൊക്കെയാണ്, നമ്മൾ ആക്ഷനിലൂടെയാണ് യൂസ് ചെയ്യുന്നത്. Then ലിനക്സിനകത്ത് നമുക്ക് ടെർമിനൽ കമാൻഡ് പ്രോംപ്റ്റ് ടെർമിനലിനകത്ത് നമ്മൾ കുറേ കമാൻഡ്സിലൂടെ ഇത് ചെയ്യാറുണ്ട്. കമാൻഡ്സ് ഇപ്പോൾ CD എന്നൊരു കമാൻഡ്സ് ഉണ്ട്. CD അത് നമ്മുടെ പാത്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ ഡയറക്ടറി നമുക്ക് ചേഞ്ച് ചെയ്യണം, ഡയറക്ടറി പാത്ത് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യാറുണ്ട്? CD എന്ന കമാൻഡ്സ് യൂസ് ചെയ്യും. ലിനക്സ് കമാൻഡ്സിൽ വരുന്നതാണ്. അതുപോലെ mkdir make directory, ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? mkdir space ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഫോൾഡറിൻ്റെ നെയിം കൊടുക്കും. ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ലിനക്സ് കമാൻഡ്സ് ഉണ്ട്. അതുപോലെ LS എന്നൊരു കമാൻഡ്സ്. LS എന്ന് പറഞ്ഞാൽ ലിസ്റ്റ്. ഇപ്പോൾ നമ്മുടെ സിസ്റ്റത്തിനകത്ത് ഹോമിലും ഡൗൺലോഡ്സിനകത്ത് കിടക്കുന്ന ഫയൽസൊക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ LS എന്നൊരു കമാൻഡ്സ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ rmdir, mkdir make directory used for create a new directory. rmdir means remove directory. അവിടെ ഓർക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ അവിടെ വരുന്നതാണ്. ഈ rmdir എന്ന് പറയുന്നത് empty ആയിട്ടുള്ള ഡയറക്ടറിയിൽ നിന്ന് റിമൂവ് ചെയ്യാനാണ് rmdir use ചെയ്യുക. Then rm space R കൊടുക്കാറുണ്ട്. rm space R എന്നൊരു കമാൻഡ് ഉണ്ട്. കമാൻഡ് യൂസ്ഡ് ടു റിമൂവ്, നമ്മൾ ഡയറക്ടറി ആണ്, പക്ഷേ കണ്ടൻ്റുള്ള ഡയറക്ടറി റിമൂവ് ചെയ്യാനാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. വിത്ത് കണ്ടൻറ്റുള്ള ഡയറക്ടറി റിമൂവ് ചെയ്യാനാണ് യൂസ് ചെയ്യുക. ഇപ്പോൾ ലിനക്സ് കമാൻഡ്സ് എന്നൊരു ICTSM-നകത്ത് തന്നെ ഒരു സിലബസ് ഉണ്ട്, മോഡ്യൂളാണ് ലിനക്സ് കമാൻഡ്സ് പഠിച്ചിരിക്കുക. ഓക്കെ.